ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കുറേ ദിവസമായിട്ടുണ്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കുറേ തിരക്കായിരുന്നു. പിന്നെ പറഞ്ഞ പോലെ വീഡിയോ ഇടാനുള്ളൊരു മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മൾ വീഡിയോ ഇടായിരുന്നേ. പിന്നെ ഇരിക്കണത് ആരാന്നറിയുമോ? ശരിക്കും ഇരിക്കും അമ്മ. ഉമ്മ, ഇത് ഞങ്ങളെ ഉമ്മാന്റെ ഉമ്മ കേട്ടോ. വീഡിയോ ഫുള്ള് മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പുറത്ത് ലില്ലിയുണ്ട്, അപ്പുറത്തിന്റെ അമ്മയും കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അടുത്തേക്ക് നിന്ന് കാണാം, കണ്ടാ ഉമ്മ ഇരിക്കുന്നുണ്ട്. ഇവിടെ ലൈറ്റിന്റെ നല്ല പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ കാണാത്തെ. ഉമ്മ ശരിക്കിരിക്കും. ഉമ്മ, ഉമ്മമ്മ വന്നിട്ട് എത്ര ദിവസമായി ഉമ്മ?
3.
ഇന്നൊക്കെ 3 ദിവസമായി. അപ്പോൾ എന്തൊക്കെ ഉമ്മമാരുടെ വിശേഷം പറയ്.
സുഖാണ്.
അതിനോട് പറയാനേ.
ആ, പിന്നെന്താ അറിയണ്ട്? കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു.
ഇനി ഉമ്മ നാളെ പോവാണ് അല്ലേ? എന്താ നാളെ നേരത്തെ പോണേ? പപ്പാനെ കാണാൻ പൂതിയൊക്കെ ഉണ്ട്. അപ്പൊ ഇമ്മമ്മയും തമ്മിൽ വിരിഞ്ഞിരിക്കലില്ല അല്ലാതെ. അപ്പൊ പപ്പാനെ കാണാന് പൂതിയായിട്ട് പോവാട്ടോ നാളെ, ഇല്ലേ അമ്മമ്മ? പിന്നെ പിന്നെ എന്തൊക്കെയാണ് വിശേഷം? അമ്മമാരുടെ വിശേഷം പറയാ. മമ്മ ഇപ്പൊ പ്രണയിച്ച് കല്യാണം കഴിച്ചല്ലേ? ലവ് മാരേജ് ചെയ്യുന്നില്ലേ? പ്രേമിച്ച് കല്യാണം കഴിച്ചല്ലേ? ഇങ്ങോട്ട് നോക്കിയിട്ട് പറയും.
എന്നോടൊക്കെ പറയാൻ പോണു കുഞ്ഞോളെ.
അതിനെന്താ, പറയ്.
ആ, പ്രേമിച്ച് കല്യാണം കഴിച്ചല്ലേ.
അപ്പൊ എങ്ങനെ ആദ്യം ആരാ ഇഷ്ടാണെന്ന് പറഞ്ഞേ?
ഏ?
ആദ്യം ആരാ ഇഷ്ടാണെന്ന് പറഞ്ഞേ, പറയും.
ഞാൻ.
ഇപ്പൊ പാടെ എന്താ പറഞ്ഞേ?
നിങ്ങൾ ഞാൻ കെട്ടുവന്നു.
അപ്പൊ എവിടെ വെച്ചിട്ടാ നിങ്ങൾ ആദ്യം കണ്ടത്?
മൂത്തമ്മാടിന്. വെറുതെ റബ്ബേ മതി.
അല്ല, പറയും, ബാക്കി പറയും. ഏത് മൂത്തമ്മാന്റെ അവിടുന്ന്? നമ്മളെ മരിച്ച മൂത്തമ്മാന്റെ അവിടുന്ന്?
എന്റെ അമ്മാടെ ഏട്ടത്തിലൂടെ.
എന്നിട്ടോ അവിടുന്ന് ഇപ്പൊ എങ്ങനെ എന്തിനാ വന്നീന്ന് അങ്ങട്ട്? അല്ല, ഇപ്പൊ എന്തിനാ വന്നീന്ന് അങ്ങട്ട്?
ഇപ്പൊ പാഴ്ചയിൽ നിന്നീനു.
ആ, എന്നിട്ട് ഇമ്മമ്മ പോയിട്ട് പറയേ. എന്നിട്ടോ ആദ്യമായിട്ട് നിങ്ങൾ പറയും, ഫുള്ള് അറിയത് ആരും അറിയുന്നില്ല. പറയും, ഇത്ര വയസ്സായതല്ലേ. അപ്പൊ പോലെ ലവ് സ്റ്റോറി കേൾക്കാൻ ആൾക്കാർക്കും ഉണ്ടാവില്ല ആഗ്രഹം. ഉമ്മമാരെ ലവ് സ്റ്റോറിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പറയും ഉമ്മ.
എന്ത് പറയുന്നു?
എന്നിട്ട് എത്ര കാലം നിങ്ങൾ പ്രേമിച്ചു?
10 കൊല്ലം.
പിന്നെ 10 കൊല്ലല്ലേ പ്രേമിച്ചത്? അപ്പൊ ഇതിന് അന്നത്തെ കാലത്ത് ലവ് ലെറ്റർ ഒന്നും ഇല്ലല്ലോ. നിങ്ങൾക്ക് എഴുതാൻ വായിച്ചാനൊക്കെ വയസ്സിനോ? വായിച്ചില്ലേ? ഉമ്മമാക്ക് അറിയില്ലേ? എഴുതാൻ?
മലയാളം അറബൊക്കെ ചാറി കുഞ്ഞോളെ.
ആ, അപ്പൊ എന്നിട്ട് കത്തൊക്കെ എഴുതിയിരുന്നോ അമ്മ?
ഇല്ല.
ഇപ്പപ്പാട് നിങ്ങൾ ഇഷ്ടാണെന്ന് പറഞ്ഞപ്പോ ഇപ്പ എന്താ പറഞ്ഞേ?
ചന്നെ ഇഷ്ടാണ്.
എന്നിട്ട് ആരാ പോയിട്ട് ആദ്യം പോയിട്ട് പറഞ്ഞത്? അവിടെ പോയിട്ട് വീട്ടുകാരോട് പറയേണ്ടത് ആരാ?
ചെയ്തിരുവി.
ഇപ്പപ്പേ ആരോട് നിങ്ങളെപ്പാടാ പറഞ്ഞേ?
എന്റെ വാപ്പാനോടല്ല, ആങ്ങളോട്.
എന്നിട്ട് എന്താ പറഞ്ഞേ?
ഓളെ കല്യാണം കഴിച്ച് തരുന്നു.
അല്ല, ഫുള്ള് പറയട്ടെ. എന്നിട്ട് എന്താ പറഞ്ഞ? അപ്പൊ ഓലെന്താ പറഞ്ഞേ?
ആ, കെട്ടിച്ചേരാന്ന് മുണ്ടാണേ സലാത്തി.
മമ്മ അവിടെ ഒരു ഭാഗത്ത് നിൽക്കുന്ന സ്ഥലത്ത് ചൊല്ലി കടക്കിരുന്നോ. എന്നിട്ട് എന്താ പറഞ്ഞാറേ? എന്നിട്ട് എന്താ പറഞ്ഞാറേ?
എന്താ കണ്ണിന് തട കറുത്തിട്ട്?
ആയത് ഉമ്മമാരതോ? അത് നിങ്ങളത് ശരിക്കും കണ്ണിട്ട് ഇങ്ങനെ ഉദയക്കണം. നിങ്ങൾ ഇങ്ങനെ എപ്പോഴും ഇരുന്നിട്ടാണ്. അതേ, ഇത് ഉഷാറായിരിക്കേ.
പുളി കുടിച്ച് ഇങ്ങനെ കിടക്കല്ലേ.
രസമല്ലേ കാണാൻ? എൻ്റെ ഉമ്മമ്മാന്റെ പ്രായത്തിൽ, അതായത് ഇപ്പം എനിക്കൊക്കെ 26 വയസ്സായി. ഇപ്പൊ ഒരു 10, 17, 20 വയസ്സിലൊക്കെ അല്ലേ അമ്മ? അങ്ങനല്ലേ? ആ നാട്ടിൽ തന്നെ നല്ല സുന്ദരിയായിരുന്നു അത്ര. അത് പണ്ടുള്ള ബാക്കി വേറെ കുറെ ആൾക്കാരൊക്കെ പറയും കേട്ടോ, എൻ്റെ ഉമ്മമ്മാനെ കാണാൻ എന്തോ ഒരു ഇതായിരുന്നു.
ഞാനാ കാണുന്നത്.
ഇത് നമ്മൾ യൂട്യൂബിലിടും, യൂട്യൂബിലല്ലേ ഇടും.
എല്ലാവരും കാണുമ്മ, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ കാണും.
അപ്പോൾ യൂട്യൂബിൽ നിന്ന് കുറേ ആൾക്കാർ കാണും. അങ്ങനെ കുറേ ആൾക്കാർ കണ്ടിട്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. നിങ്ങളെ ലവ് സ്റ്റോറി. പണ്ടൊരു കാഞ്ചനമാലയും മൊയ്തീനും ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയോ? ഞാൻ പറഞ്ഞുതരാം. കാഞ്ചനമാലയും മൊയ്തീനും തമ്മിൽ നല്ല സ്നേഹമായിരുന്നു.
അതാരെ കായല്ല നുണ പറയണേ, വെറുതെ പറ.
കാഞ്ചനമാലയും മൊയ്തീനും ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ പ്രേമകഥ മാറിക്ക് നിങ്ങളെ പ്രേമകഥ സാറായി നടക്കും. നടന്നില്ലേ? എന്നിട്ട് ബാക്കി പറയും, പിന്നെ ഉണ്ടായ കഥകളെന്നൊക്കെ പറയും.
എന്താണ് ഇന്നത്?
പറയും മമ്മ, 4 മിനിറ്റ് ആയിട്ടുള്ളൂ, നമുക്കൊരു 10 മിനിറ്റ് ഒപ്പിച്ചാ പറയും.
പറയാ കുറ്റില്ല പറ.
കുറ്റില്ല കുറ്റില്ല പറഞ്ഞ എന്താ അർത്ഥം?
അറിയില്ലാന്ന് കുഞ്ഞോളെ.
ആ ഉണ്ടോ, അതാണ്. പിന്നെ വേറെ എന്തൊക്കെയാ പറയും? നിങ്ങളെ ലവ് സ്റ്റോറി പിന്നെയും പറയും. എന്നിട്ട് പിന്നെ പെട്ടെന്ന് കല്യാണം ഉണ്ടാക്കിയോ?
എന്ത് പറയണ? ആ.
അപ്പൊ ആരാ കല്യാണത്തിന് അപ്പൊ എങ്ങട്ടാ കൊടുന്നത്? കെട്ടിച്ചിട്ട് കെട്ടിയിട്ട് എങ്ങട്ടാ കൊടുന്നേ?
അതിൻ്റെ വീട്ടിലേക്ക്.
എങ്ങട്ട്? വീട് എവിടെയെന്ന് പരിയാപുരത്തല്ലേ?
പപ്പാടെ വീട്.
ആ, അപ്പൊ അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നേ?
പരിയാപുരം. എൻ്റെ അമ്മ ജനിച്ചത്.
എന്നെ പരിയാപുരത്താ? പിന്നെ നിങ്ങളെങ്ങനെ ഒടോലേക്ക് പോന്നോ? ഒടമലേക്ക് എങ്ങനെ പോന്നേ?
അവിടെ സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ പെരയറ്റി.
വെറൈറ്റി പോന്നോ
നമ്മ കൊറേ കഷ്ടപ്പെട്ടിക്കണേ.
തന്നെ?
കുറേ കഷ്ടപ്പെട്ട് ഇടങ്ങേറായി ജീവിച്ച മനുഷ്യത്തി ഞാൻ.
എങ്ങനെ?
ഇടങ്ങേറും ബുദ്ധിമുട്ടിനും കുറേ സഹിച്ചുക്കണു.
അതെന്താ വെച്ചാൽ അന്നത്തെ കാലല്ലേ, അപ്പോ അങ്ങനെയാണ്.
അന്നത്തെ കാലം അങ്ങനെയാണ്.
ഇപ്പത്തെ കാലം അങ്ങനെ അല്ലല്ലോ മാമ.
ഇപ്പോഴും ഇടങ്ങേറ് തന്നെ.
അന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് എന്താ പറയാ,
അതാരാ കേൾക്കണേ?
ഇത് യൂട്യൂബ് അറിയാം. നമ്മൾ യൂട്യൂബ് എന്ന് പറഞ്ഞാലില്ലേ അതൊരു സംഭവമാണ്. അത് നമ്മൾ വീഡിയോ എടുത്തിട്ട് നമ്മൾ അതിൽക്കിടും. മനസ്സിലാവുണ്ടോ?
പെട്ടോ?
ഇല്ല, നമുക്ക് വീഡിയോ എടുക്കല്ലേ. ഇതാണ്ട് 5 മിനിറ്റ് ആയിട്ടുള്ളൂ. 10 മിനിറ്റ് ആയെങ്കിലുള്ളൂ യൂട്യൂബിൽ ഇടാൻ പറ്റുള്ളൂ കേട്ടോ.
ഇപ്പം എത്ര മിനിറ്റായി?
5 മിനിറ്റ് ഇവിടെ ആക്കി 5 മിനിറ്റ് നിങ്ങൾക്ക് വായിച്ചാൽ വായിക്കുണ്ടോ? എത്ര അയക്കണപ്പോ?
5:30.
5. ആ ബാക്കി വായിച്ചേ.
എത്ര?
5.
5 കണ്ടോട്ടെ, എന്നാലും വായിച്ചു തരാം.
അത് കട്ട് ചെയ്തോണ്ട് കേട്ടോ, അത് കട്ട് ചെയ്തോണ്ട്.
തല തലതാക്കി. ആ പിന്നെ പിന്നെ നിങ്ങളെ പണ്ടത്തെ കാലത്ത് പറഞ്ഞത്.
എന്താ പണ്ടത്തെ കാലത്ത് ചെറുപ്പം മുതൽക്ക് തന്നെ ബുദ്ധിമുട്ടും ഇടങ്ങേറും സഹിച്ചു വന്നതാ ഇതുവരെ.
ഉമ്മമ്മ കൊറേ കഷ്ടപ്പെട്ട്.
എന്നിട്ട്
ഇപ്പോഴും അടങ്ങാറ് തന്നെ.
ഞങ്ങൾ പഠിച്ചാനൊക്കെ പോയിന്നോ സ്കൂൾക്ക്?
4 വരെയും പോയി.
4 വരെ. എന്നിട്ടോ? എന്നിട്ട്
എന്നിട്ട് സ്കൂളും പോയി 4 വരെ.
മദ്രസും പോയോ? അതിന് ശേഷം എന്താ പോവാഞ്ഞേ?
പോകാൻ സാധനങ്ങളൊന്നും വാങ്ങാൻ പൈസ ഇല്ലായിട്ട്.
അപ്പൊ പോയില്ല?
ഇപ്പം എത്രയായി?
എന്താ ചെയ്യാ? ഇപ്പോ 6 മിനിറ്റ്.
ഇരുത്തച്ച.
ഏ നിങ്ങൾ കെട്ടി പിടിച്ചിട്ടും വരും എന്നിട്ടല്ല.
എടുത്തച്ച.
മമ്മാക്ക് ഏറ്റവും ഇഷ്ടമുള്ള പേരക്കുട്ടിയാരാ?
കുഞ്ഞോള്.
അതാരാ കുഞ്ഞോള്? അഞ്ച് വെളിച്ചത്തുനിന്ന് മാറി നിക്കേ.
എൻ്റെ
ആര്?
കുഞ്ഞുമകളെ കുട്ടി.
അതാരാണ്? ആരാണ്? തൊട്ട് കാണിച്ചു, തൊട്ട് കാണിച്ചു, തൊട്ട് കാണിച്ചില്ലേ, തൊട്ട് കാണിച്ചു.
കുഞ്ഞോള് അസിന ജാസിമി. അസിന ജാസിമി.
പേരൊക്കെ ഓർമ്മ ഉണ്ടിട്ടാ. എന്ത്?
ഇന്നാളിൻ്റെ അടുത്തില്ല നിങ്ങള്.
ഇന്നാള് ഉമ്മമാരെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ എന്താ പറയുക, ഉമ്മ നമ്മൾ കുറേ വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്യാൻ ഇങ്ങനെ യൂട്യൂബിൽ ഇട്ട് കൊടുക്കുക. അപ്പൊ അത് കുറേ ആവണം. അഞ്ച് വെളിച്ചത്തുനിന്ന് മാറി നിൽക്കേ, കാണുന്നില്ല.
അവ ഞാൻ എന്നാ കിട്ടലുണ്ടാകും.
ആകെ അവിടെ ആകെ ഇരുട്ട്. ഇത് നമ്മള് മറ്റേ ഇങ്ങനത്തെ തേക്കാത്ത ചുമരായതുകൊണ്ടേ ഭയങ്കര ഇരുട്ടാണ്. അതാണ് കേട്ടോ വീഡിയോക്കൊന്നും അത്ര ക്ലാരിറ്റി പോരാത്തത് അല്ലേ മമ്മ?
കായ വെച്ചോക്കണം.
ചോദിച്ചാക്കാൻ പറ്റൂലേ. പിന്നെ നിങ്ങൾ വേറെ എന്തെങ്കിലും പറയും.
വേറെ എന്താ പറയല്ലത്? കാലാവസാനം എത്തിക്കണു.
ആ അഞ്ചു ഓഫാക്ക് ഫാന്, സൗണ്ട് കേൾക്കൂല.
ജീവിതം അങ്ങനെയൊക്കെ പോണു. അതിൻ്റെ ഇടയിൽ എപ്പോഴാണ് ഷഹാദത്തി കൽമ ചെല്ലുകയെന്നറിയില്ല.
പിന്നെ നിങ്ങൾ ഇപ്പപ്പാനെ കാര്യം പറയും.
അതൊക്കെ തന്നെ വിവരം. പപ്പാക്ക് വെജ്ജ ശ്വാസം മുട്ട്.
ഇപ്പപ്പാനെ നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടോ? മിസ് ചെയ്യാ പറഞ്ഞെന്താ?
അതന്നെ.
ഇപ്പപ്പാനെ കാണാൻ പോതിണ്ടോ?
ഇല്ല.
അതെന്താ ഇപ്പപ്പാനെ കാണാൻ പോതിണ്ടോ മമ്മ?
ആ
നാളെ പോണല്ലേ?
ആ
മമ്മ വരുമ്പോ പറയും 10 ദിവസം നിക്കണം, 15 ദിവസം നിക്കണം എന്നറിയട്ടോ. പക്ഷെ 2 ദിവസം കഴിഞ്ഞ പറയും എന്താ അവച്ച അങ്ങോട്ട് എത്താഞ്ഞിട്ട് വെജാറിയും ഇല്ലേ മമ്മ? അല്ലേ? അപ്പൊ നമ്മളെ മമ്മ ഫുഡൊക്കെ കഴിച്ച് സുന്ദരിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ അല്ലേ? ഉറക്കാണ് എപ്പോഴും, നല്ല ഉറക്കാണ്, നല്ല ക്ഷീണാണ് അല്ലേ മമ്മാക്ക്? നാളെ നമുക്ക് രണ്ടൊക്കെ ഒപ്പം പോണ്ടേ? നാളെ ഞാൻ ഉമ്മമാനെ കൊണ്ടുപോയാക്കണത് കാണിച്ചു തരട്ടോ. ഉമ്മമാനെ അവിടെ തന്നെ കൊണ്ടാക്കൂല, ഞങ്ങള് വന്നിട്ട് എന്താ പറയാ കുറച്ച് ആക്കണം ഇൻഷാ അള്ളാ കരുതിക്കണം. ഇനി അവിടെ തന്നെ പോകണ്ടെന്ന് അറിയില്ല. പോണ വീഡിയോ ഞാൻ നാളെ എടുക്കാം ഇൻഷാ അള്ളാ. അതിന് എപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ അമ്മമാൻ്റെ ലവ് സ്റ്റോറി. വളരെ ഷോർട്ട് സ്റ്റോറിയാണ് ഇത്. ശരിക്കും സത്യം പറഞ്ഞാൽ അമ്മമ്മ ഇപ്പം പ്രണയിച്ച് കല്യാണം കഴിച്ചു തന്നെ കേട്ടോ. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഉമ്മമാട് ചോദിക്കും, ഉമ്മമ്മ നിങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചതല്ലേ ചോദിക്കുമ്പോൾ ഉമ്മമ്മ പറയേ ആ ഞങ്ങൾ പ്രേമിച്ച തന്നെയാണ് ഇതേ ലവ് സ്റ്റോറി പറയട്ടോ. നിങ്ങൾ കഴുത്ത് കാണുന്നുണ്ട്, മാറ്റി വെച്ചോളി, ഞാൻ പിടിച്ചോളി, നിങ്ങൾ കഴുത്ത് കാണുന്നുണ്ട്.
അതിലിപ്പോൾ ആളുണ്ടോ?
അപ്പം അങ്ങനെ പറയട്ടോ മമ്മ. അപ്പം സത്യമായിട്ടുള്ളതൊക്കെ തന്നെയാണ്. പിന്നെ മമ്മ ഡീറ്റെയിൽ ആയിട്ട് ഇരുന്ന് പറയും. എന്താ പറയുക, നമ്മൾ ക്യാമറ ഓണാക്കി വെക്കുമ്പോൾ അമ്മ ഇവിടെ എത്രയാണ് ടൈം ആയിക്കണെന്നുള്ളത് ഇങ്ങനെ നോക്കുകയാണ്. 10 മിനിറ്റ് എന്ന് ഞാൻ പറഞ്ഞല്ലേ അതിന്. പിന്നെ നമ്മുടെ വിശേഷം എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളെ ലില്ലിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. ബർത്ത്ഡേൻ്റെ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ അതിൽ ചെറുതായിട്ടൊരു മിസ്റ്റേക്ക് പറ്റി. അതുകൊണ്ട് നമുക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ഷോർട്ടാക്കിയിട്ട് ഞാൻ ഇടണമെന്ന് കരുതുന്നുണ്ട്, ഇൻഷാല്ല ഷോർട്ടാക്കിയിട്ട് ഇടുന്നുണ്ട്. പിന്നെ കുറേ ആയിട്ട് വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതെന്താ വെച്ചാലേ കുറേ മാനസികമായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇപ്പം പറഞ്ഞ പോലെ എല്ലാവർക്കും എല്ലാ സമയവും ഒരേപോലെ ആയിക്കൊള്ളുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ലില്ലി നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് വെളിച്ചത്തിൻ്റെ കൂടെ ഇങ്ങനെ പോകട്ടെ, അടങ്ങി നിൽക്ക്, അടങ്ങി നിൽക്ക്, നല്ല കുട്ടിയല്ലേ, അടങ്ങി നിൽക്ക്. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ കാര്യങ്ങൾ അല്ലമ്മ.
അതെന്ന് വെച്ചാൽ നല്ല ഹാപ്പി ആയിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരും. അപ്പോൾ അതിൻ്റെ കൂടെ മൈൻഡ് അങ്ങനെ അങ്ങോട്ട് പോകും. പിന്നെ നമുക്കൊരു ഹാപ്പി മൈൻഡ് കിട്ടൂല. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഇതിലായി കഴിഞ്ഞാൽ മാത്രമേ ഞാൻ വീഡിയോ ഒക്കെ ഇടാൻ എനിക്ക് തോന്നുള്ളൂ. അപ്പം അങ്ങനെ ചെറിയൊരു ഇതുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വലിയ വലിയ കാര്യങ്ങളല്ല, എപ്പോഴുള്ള പ്രശ്നം തന്നെ. അതിൻ്റെ അത് ഇങ്ങനെ എന്താ പറയുക, പിന്നെ ഇങ്ങനെ വരും. അപ്പം നമ്മൾക്ക് അതിൻ്റെ കൂടെ നമ്മൾ അങ്ങനെ നിൽക്കും. ഇതൊക്കെയാണ്. അപ്പം എന്തായാലും ഇമ്മമ്മ വന്നപ്പോൾ ഞങ്ങൾ ആ മൈൻഡൊക്കെ മാറി, നമ്മൾ നല്ല ഹാപ്പിയായി ഞങ്ങളെ ഉമ്മമാരുടെ കൂടെ അല്ലേ? അല്ലേ ഉമ്മമ്മ? അസ്സലാമു അലൈക്കും പറഞ്ഞത്.
വലൈക്കും അസ്സലാം.
അല്ല, അസ്സലാമു അലൈക്കും നിങ്ങൾ പറയും.
അസ്സലാമു അലൈക്കും.
ആ, അസ്സലാമു അലൈക്കും. നിങ്ങൾ കഴുത്ത് കാണുന്നുണ്ട് മമ്മ. ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ പറയും എൻ്റെ കഴുത്ത് ജി യൂട്യൂബിലിട്ടു, കഴുത്ത് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു എന്ന് പറയും അല്ലേ?
ഇനി തരാൻ പറയണം.
സലാം പറയണ്ട, ഇനി നമുക്ക് പോവുകയാണ്. ശരി, അസ്സലാമു അലൈക്കും.
ഇപ്പം എത്രയായി?
ഇപ്പം 8 മിനിറ്റ്, 2 മിനിറ്റ് പാടെ വേണം.
മതി.
നിങ്ങൾ എന്തെങ്കിലും വർത്താനം പറയും. പറയും 10 മിനിറ്റ് ഇട്ടെങ്കിലും ഉള്ളൂ. എന്നാൽ തന്നെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കുറേ ഞാൻ കുറക്കും.
എന്ത് ഇനി പറയണ പറഞ്ഞോണ്ട.
എന്തേലൊക്കെ പറയും. എന്തൊക്കെ മക്കളെല്ലാവർക്കും സുഖമല്ലേ?
എന്തൊക്കെ മക്കളെ, എല്ലാവർക്കും സുഖല്ലേ? വാങ്ങ് കൊടുത്ത് നിസ്കരിച്ചാന്.
അങ്ങനെയല്ല, പിന്നെ നമ്മള് എന്താ പറയാ, ഈ ചാനൽ സപ്പോർട്ട് ചെയ്തിട്ട് പറയും. പണ്ടൊരു വല്യമ്മ അതേപോലെ ചാനൽ സപ്പോർട്ട് ചെയ്തിരുന്ന പറഞ്ഞിട്ട് അത്ര ചാനൽ റീച്ച് ആയത്. അതേപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്ത് തരാനെന്ന് പറയും.
ഏ
ഈ ചാനല് പറയും സപ്പോർട്ട് ചെയ്യണേ എല്ലാരും.
ഈ ചാനല് സപ്പോർട്ട് ചെയ്യണേ എല്ലാരും.
ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
സലാമലൈക്കും.
മതി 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 മതി.
എന്റെ അവിടെ
ഇപ്പം ഉണ്ടെങ്കിൽ എന്താ കുഴപ്പം? ഇപ്പം കുഴപ്പമൊന്നുമില്ല.
ഇപ്പം കഴിഞ്ഞോ?
കഴിഞ്ഞു കയ്യാണ്. ടാറ്റ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അവിടെ മമ്മ ടാറ്റ ഒക്കെ തരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ നമ്മളിനി പുതിയ വീഡിയോ ആയിട്ട് വരും ഇൻഷാ അല്ലാ. വരണമെന്ന് വിചാരിക്കലുണ്ട്, നടക്കലില്ല അങ്ങോട്ട്. കുറെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കേൾക്കുന്ന ആൾക്കാർ, അതായത് ഇപ്പോൾ ഞങ്ങളെ അറിയുന്ന ആൾക്കാരാണെങ്കിൽ തന്നെ കരുതും, പക്ഷെ എന്താണ് ഇപ്പോൾ അവള് വർത്താനം പറയണത് അങ്ങനെയൊക്കെ എന്നൊക്കെ കരുതും. അപ്പോൾ അതിനാവില്ല വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇതൊക്കെ വരും. അങ്ങനെ കുറേ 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 സംഭവമുണ്ട്. അതൊക്കെയാണ് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബോറാവും. അപ്പോൾ ഇങ്ങനെ പോണ പോലെ പോട്ടെ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
ബൈ.
അസ്സലാമു അലൈക്കും അല്ലേ? ആ, അവൾക്ക് ഗിഫ്റ്റൊക്കെ ഞാൻ കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ വീഡിയോ ഞാൻ എന്തെങ്കിലും കാണിച്ചു തരണ്ടല്ലേ? അല്ലെങ്കിൽ നമുക്ക് ഇനി വേറെ വ്ളോഗ് എടുക്കുമ്പോൾ അതിൽ നമുക്ക് ആഡ് ചെയ്യാം അല്ലേ? അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല അല്ലേ? ഇല്ലേ?
അല്ല, അതിൻ്റെ സ്കൂൾ ബാഗ് ശരിക്കും കാണിച്ചു.
ആ, സ്കൂൾക്ക് എടുത്ത സംഭവങ്ങൾ കാണിച്ചെടുക്കണ്ടേ, അപ്പം കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.